മന ഗ്രാമം. ദക്ഷിണ ടിബറ്റിൻ്റെ അതിർത്തിയിലുള്ള ഇന്ത്യയിലെ അവസാനത്തെ ഗ്രാമമാണ് മന. ഇന്ത്യൻ സംസ്ഥാനമായ ഉത്തരാഖണ്ഡിൽ സമുദ്രനിരപ്പിൽ നിന്നും 3219 മീറ്റർ ഉയരത്തിൽ ബദരീനാഥിലെ വിശുദ്ധ ധാമിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ബദരീനാഥിനു തുല്യമായ വിശുദ്ധമാണ് മന. വ്യാസഗുഹ, ഗണേശഗുഹ, ഭീംപുൽ എന്നിവയുടെ ആസ്ഥാനമാണിത്. പുണ്യനദിയായ സരസ്വതി ഇവിടെയാണ് ഉത്ഭവിക്കുന്നത്. മനയുടെ പുരാതന നാമം മണിഭദ്രപുരി എന്നാണ്. മഹാനായ ശിവഭക്തനായ ഘണ്ടാകർണൻ്റെ വസതിയായിരുന്നു അത്. ഭഗവാൻ നാരായണനാമം കേൾക്കാതിരിക്കുവാൻ ഘണ്ടാകർണൻ ചെവിയിൽ മണി മുഴക്കി നീങ്ങും. ഒരിക്കൽ ശിവനെ പ്രീതിപ്പെടുത്തി മുക്തി നേടാനായി തപസ് ചെയ്തു. തപസ്യയിൽ പ്രസാദിച്ച പരമശിവൻ അദ്ദേഹത്തിന് ദർശനം നൽകുകയും ഭഗവാൻ നാരായണനു മാത്രമേ മുക്തി നൽകാനാവൂ എന്നും അവനെ പ്രീതിപ്പെടുത്തുവാൻ ബദരീനാഥിൽ പോകണമെന്നും അറിയിച്ചു. ഘണ്ടാകർണൻ ഇത് കേട്ട് ആശ്ചര്യപ്പെട്ടുവെങ്കിലും പിന്നീട് ബദരീനാഥിൽ പോയി. മനയിലെ വിശുദ്ധ സ്ഥലങ്ങൾ. മന ഇൻഡോ ടിബറ്റ് അതിർത്തിയിലുള്ള ഒരു ചെറിയ ഗ്രാമമാണെങ്കിലും കുറച്ച് പുണ്യസ്ഥലങ്ങൾ ഉണ്ട്. ഈ പുണ്യസ്ഥലങ്ങൾ മനയെ ഒരു പുണ്യഗ്രാമമാക്കി മാറ്റുന്നു. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഗണേശഗുഹ. വ്യാസഗുഹയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഗണേശ ഭഗവാൻ ഈ ഗുഹയിലിരുന്ന് വ്യാസദേവൻ്റെ നിർദ്ദേശപ്രകാരം മഹാഭാരത കഥ എഴുതിയെന്ന് പറയപ്പെടുന്നു. വ്യാസഗുഹ. വ്യാസദേവൻ ഇരുന്ന് മഹാഭാരതം സമാഹരിച്ച പവിത്രമായ ഗുഹയാണിത്. 18 പുരാണങ്ങളും ഇവിടെ സമാഹരിച്ചത് വ്യാസദേവനാണ്. താളിയോലയിൽ എഴുതിയ ഒരു കൂട്ടം സാഹിത്യം പോലെ കാണപ്പെടുന്നതിനാൽ ഇതിനെ വ്യാസപോഥി എന്നും വിളിക്കപ്പെടുന്നു. 100 പടികൾ കയറി വേണം വ്യാസഗുഹയിൽ എത്തുവാൻ. ഭീംപുൽ. സരസ്വതി നദി മുറിച്ചു കടക്കുവാൻ ഭാര്യ ദ്രൗപദി ദേവിയെ സഹായിക്കാൻ പാണ്ഡവ സഹോദരൻ ഭീമൻ നിർമ്മിച്ച പാലമാണിത്. സമീപത്തുള്ള പാറയിൽ 20 അടി ഉയരമുള്ള അടയാളം ഭീമൻ്റെ കാൽപ്പാടാണെന്ന് പറയപ്പെടുന്നു. സരസ്വതി നദി. പവിത്രമായ സരസ്വതി നദി ഒഴുകുന്നത് പ്രകൃതിരമണീയമായ മനാഗ്രാമത്തിലൂടെയാണ്. മഹാഭാരത കൃതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയാത്തതിനാൽ ഒഴുകുന്ന സരസ്വതിയുടെ ശബ്ദം വ്യാസദേവനെ പ്രകോപിപ്പിച്ചതായി പറയപ്പെടുന്നു. അതിനാൽ ഉപരിതലത്തിൽ നിന്ന് മറഞ്ഞ് ഒഴുകുവാൻ നദിയെ അദ്ദേഹം ശപിച്ചു. ഇന്നുവരെ പവിത്രമായ സരസ്വതി മുനിയുടെ ശാപം സൂക്ഷിച്ചു. മാതാമൂർത്തി ക്ഷേത്രം. ഈ ക്ഷേത്രം ഭഗവാൻ നരനാരായണൻ്റെ മാതാവിന് സമർപ്പിച്ചിരിക്കുന്നു. മഹാവിഷ്ണു തൻ്റെ മകനായി ജനിക്കണമെന്ന് മാതാമൂർത്തി ആഗ്രഹിച്ചിരുന്നു. മഹാവിഷ്ണു അവർക്ക് അനുഗ്രഹം നൽകുകയും ചെയ്തു. നരൻ നാരായണൻ എന്ന ഇരട്ട കുട്ടികളായി ജനിച്ചു. ഓഗസ്റ്റിൽ നടക്കുന്ന വാർഷികമേളയിൽ ധാരാളം ആളുകൾ പങ്കെടുക്കുന്നു.
മനയുടെ വേദചരിത്രം. 5000 വർഷങ്ങൾക്ക് മുമ്പ് പാണ്ഡവർ മനയിലൂടെ സതോപന്ത് സ്വർഗാരോഹിണിയിലേക്കുള്ള യാത്രാമധ്യേ അവിടെ നിന്ന് സ്വർഗാരോഹണം ചെയ്തപ്പോഴാണ് മന ചരിത്രവുമായി അടുത്തത്. ഈ യാത്രക്കിടയിലാണ് ഇവിടെയുള്ള സരസ്വതി നദി മുറിച്ചു കടക്കേണ്ടി വന്നത്. പഞ്ചപാണ്ഡവരിൽ ഒരാളായ ഭീമൻ ദ്രൗപദി ദേവിക്ക് നദി മുറിച്ചു കടക്കുവാൻ സരസ്വതി നദിക്ക് മുകളിൽ ഒരു വലിയ പാറ ഉയർത്തി സ്ഥാപിച്ചു. ഭീമൻ നിർമ്മിച്ച ഈ പാലം ഇന്നും മനയിൽ ഉണ്ട്. മന സന്ദർശിക്കാൻ പറ്റിയ സമയമാണ് മെയ് മുതൽ നവംബർ വരെ. ഇന്ത്യയുടെ അവസാന ഗ്രാമം എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെയും ടിബറ്റിൻ്റെയും അതിർത്തിയിലുള്ള മന എന്ന ഹിമാലയൻ ഗ്രാമമാണ്. ബദ്രീനാഥ് ക്ഷേത്രത്തിൽ നിന്നും 3 കിലോമീറ്റർ അകലെയുള്ള ഈ ഗ്രാമത്തിന് ക്ഷേത്രത്തിലെ ആചാരങ്ങളുമായി ബന്ധമുണ്ട്. ശൈത്യകാലത്ത് ക്ഷേത്രമടയ്ക്കുമ്പോൾ ബദ്രീനാഥിനെ തണുപ്പിൽ നിന്ന് രക്ഷിക്കുവാനുള്ള വസ്ത്രം നെയ്തു നൽകുന്നത് ഗ്രാമവാസികളാണ്. ഇവിടെ ഏകദേശം 150 വീടുകളോളം ഉണ്ട്. ഉപജീവനമാർഗം കൃഷിയാണ്. 6 മാസം കഴിഞ്ഞാൽ ഇവർ താഴ്വാരത്തിലേക്ക് താമസം മാറ്റും. ഇന്ത്യയിലെ അവസാന ചായക്കട എന്ന ബോർഡ് നമുക്കവിടെ കാണുവാൻ സാധിക്കും. ഇന്ത്യയിലെ അവസാന തപാൽ ഓഫീസ് അവിടെ കാണുവാൻ സാധിക്കും. ഇപ്പോൾ അത് ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമം എന്ന പേരിൽ അറിയപ്പെടുന്നു.